ഇരുപത്തിരണ്ടിലാണ് ഇവിടെ ഉടമ്പടി എടുത്തത്. ഞാൻ കാവാലത്തു നിന്നാണ് വരുന്നത്. ഞാൻ ആദ്യമായി ഞാൻ എൻ്റെ ഈശോയ്ക്കും എൻ്റെ ദൈവമാതാവിനും ഒത്തിരി ഒത്തിരി ക്ഷമ ചോദിക്കുവാണ് എൻ്റെ ഉട ഉടമ്പടി സാക്ഷ്യം വൈകിയതിന്. കാരണം ഞാൻ ഉടം രണ്ടാ പതിമൂന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ആദ്യമായി ഞാനിവിടെ ഉടമ്പടി എടുത്തത്. ഉടമ്പടി എടുത്തു കഴിഞ്ഞ ശേഷം പോയ ശേഷമാണ് എനിക്ക് പതിനൊന്ന് വർഷമായിട്ടുണ്ടായിരുന്ന എൻ്റെ മുടിയിൽ വട്ടം വട്ടമായിട്ട് മുടി കൊഴിച്ചിൽ പോ മുടി കൊഴിഞ്ഞു പോവുമായിരുന്നു. ആ രോഗം എനിക്ക് ഉടമ്പടി എടുത്ത് കഴിഞ്ഞ ശേഷമാണ് ഞാൻ ട്രീറ്റ്മെൻറ്റൊക്കെ എടുത്തതാണ്. പിന്നീട് എനിക്ക് ആ ട്രീറ്റ്മെൻറ്റിൽ കൂടെ ആണേലും കുറച്ചൊക്കെ മുടിയൊക്കെ കിളുത്ത് കയറി വന്നതാണ്. പിന്നീട് എനിക്ക് എന്നെ ആ രോഗം ബാധിക്കത്തില്ലെന്ന് തന്നെ വിചാരിച്ചതാണ് അടുത്തുനിന്നാണ്. പിന്നെ ഉടമ്പടി എടുത്ത ശേഷം പിന്നെ ആ രോഗം എന്നെ പിന്നീട് പിന്നെയും പിന്നെ പിടികൂടിയത്. പിന്നെ എൻ്റെ മുടിയിൽ നിന്ന് ആ വട്ടം വട്ടമായിട്ട് മുടി കൊഴിച്ചിലുണ്ടായി. അപ്പോൾ ഞാൻ ഒരുപാട് വിഷമിച്ചു. പിന്നെയും ട്രീറ്റ്മെൻറ്റിന് പോവുകയൊക്കെ ചെയ്തു. പക്ഷേ എനിക്ക് അവിടെ നിന്ന് എനിക്ക് മുടി കിളുത്ത് കയറിയില്ല. ഡോക്ടർ പറഞ്ഞ പ്രകാരം ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ എനിക്ക് പേടിയായിരുന്നു. പക്ഷേ ഞാൻ അമ്മയോട് പറഞ്ഞു, ഇനി ഞാൻ എനിക്ക് പേടിയാണ് അമ്മേ, അവിടുന്ന് അവർ ബ്ലഡ് കുത്തിയെടുത്ത് കളഞ്ഞ ശേഷമേ മുടി കിളിപ്പിക്കാമെന്നാണ് പറഞ്ഞത്. പക്ഷേ എനിക്കതിൻ്റെ പേടി കാരണം ഞാനത് കിളി പേടി കാരണം ആ ട്രീറ്റ്മെൻറ്റിന് പോയില്ല. പിന്നീട് ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മേ ഞാൻ അമ്മയുടെ തൈലം മാത്രമേ പുരട്ടത്തുള്ളൂ, എൻ്റെ മരുന്നിനി അതേ ഉള്ളൂ, അതുകൊണ്ട് ഞാൻ അമ്മയുടെ ഉടമ്പടി തൈലം പുരട്ടി എനിക്ക് മുടി കിളിപ്പിച്ച് തരുവാണെങ്കിൽ തരണം എന്ന് ഞാൻ അമ്മയോട് പറഞ്ഞ് പ്രാർത്ഥിച്ചു. യൂട്യൂബിൽ അച്ഛൻ്റെ ക്ലാസ് ആരാധനയിൽ ഞാനത് കൂടി എന്ന് എൻ്റെ മനസ്സറിഞ്ഞ് ഞാൻ എനിക്കറിയത്തില്ല, ഞാൻ എൻ്റെ ഈശോയെ വിളിച്ചു അമ്മയെ വിളിച്ചതെന്ന് എന്താണെന്ന് പോലും എനിക്കറിയാം, അതുപോലെ ഞാൻ വിളിച്ച് പ്രാർത്ഥിച്ചു. അപ്പോൾ ഞാൻ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ എനിക്ക് അമ്മയുടെ സ്വപ്നം കാണുകയൊക്കെ ഞാൻ ചെയ്തു. പിന്നീട് ഞാൻ അത് കഴിഞ്ഞ ശേഷം രണ്ടാഴ്ച കഴിഞ്ഞ ശേഷം ഞാൻ എല്ലാ ദിവസവും പ്രാർത്ഥിക്കുമ്പോൾ ഈ തൈലം പുരട്ടി പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ച് കഴിഞ്ഞ ശേഷം രണ്ടാഴ്ച കഴിഞ്ഞപ്പം എൻ്റെ തലയിൽ നിന്ന് ഈ മുടിയെല്ലാം കിളുത്ത് കിളുത്ത് കയറാൻ തുടങ്ങി. അങ്ങനെ ഇത്രയും നാളും എനിക്കിപ്പോഴും ഒരു ഈ രോഗത്തിന് എനിക്കൊരു കുഴപ്പമില്ല. എൻ്റെ മുടി ഒരു മുടി കൊഴിച്ചിലും ഇല്ല. എൻ്റെ മുടിയൊക്കെ സമർത്ഥമായിട്ട് തന്നെ വന്നു, എല്ലാ മുടിയും തിരിച്ചു വന്നു. പിന്നീട് ഒരു സാക്ഷ്യം എന്ന് പറയുന്നത്, ഞാൻ ഉടമ്പടി എടുത്ത് പുതുക്കിയതിന് ശേഷം എനിക്ക് വലിയൊരു ബുദ്ധിമുട്ടുള്ളൊരു രോഗം ഉണ്ടായിരുന്നു. എൻ്റെ ഡിസ്കിന് കംപ്ലൈൻ്റ് ആയിരുന്നു. അത് എൻ്റെ കഴുത്തിനായിരുന്നു. എനിക്ക് എന്നും വേദനയായിരുന്നു.
ഷോൾഡറിൻ്റെ ഒക്കെ എപ്പോഴും നീരും കൈയുടെ മസിലിനെല്ലാം വേദനയായിരുന്നു. കാലൊന്ന് കുത്തി ഒന്ന് കുത്തിയിരുന്ന് പ്രാർത്ഥിക്കാൻ പോലും, മുട്ടുകുത്തി ഒന്ന് പ്രാർത്ഥിക്കാൻ പോലും എനിക്ക് വയ്യായിരുന്നു. വീട്ടിലെ ജോലി പോലും ചൊവ്വനേരെ ചെയ്യാൻ പാടായിരുന്നു. എൻ്റെ ഹസ്ബൻഡിനൂടെ കൂടിയാണ് ജോലി ചെയ്തുകൊണ്ടിരുന്നത്. കൈക്കൊക്കെ നീര് വരുമായിരുന്നു. കൈ മടക്കി പിടിക്കുമ്പം, രാവിലെ എഴുന്നേറ്റ് കൈ പിടിക്കുമ്പം മടക്കി പിടിക്കാൻ പോലും എനിക്ക് വേദനയായിരുന്നു. ഞാൻ ഓയിൻമെൻറ്റും കുഴമ്പുമൊക്കെ പുരട്ടിയാണ് നടന്നുകൊണ്ടിരുന്നത്. പ്രാർത്ഥിക്കുമ്പം തന്നെ കസാരയിലിരുന്നാണ് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്. ഇന്ന് എത്ര നേരം വേണമെങ്കിലും എനിക്കിരുന്ന് പ്രാർത്ഥിക്കാൻ സാധിക്കും. എന്നും പ്രാർത്ഥിക്കുമ്പോൾ അമ്മയുടെ തൈലം എൻ്റെ കഴുത്തിന് ഞാൻ പുരട്ടി പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് എൻ്റെ ഡിസ്കിൻ്റെ കംപ്ലൈൻ്റ് എല്ലാം മാറി, എൻ്റെ ശരീരത്തിൽ മൊത്തം നീരും മാറി. ഇപ്പം എത്ര പണി വേണേലും ചെയ്യാം, എന്ത് വേണേലും എനിക്കിപ്പോൾ ചെയ്യാൻ പറ്റും. എൻ്റെ ശരീരത്തിനിപ്പോൾ നീർക്കെട്ടോ കാലം മുട്ടുകുത്തി എത്ര നേരം വേണേ ഇരുന്ന് പ്രാർത്ഥിക്കാനും എനിക്ക് സാധിക്കും. എനിക്ക് ആ എൻ്റെ ആ രോഗം എന്നെ പരിപൂർണമായിട്ട് എനിക്ക് ഈശോ എനിക്ക് സാധ്യത, എൻ്റെ അമ്മ മാതാവ് വഴി എനിക്ക് ഈശോയിൽ നിന്ന് ആ അനുഗ്രഹം കിട്ടി. പിന്നെ എന്നീട് എനിക്കൊരു സാക്ഷ്യം എന്ന് പറയുന്നത് എൻ്റെ മകളാണ്. മകൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എസ് എൽ സി പാസ്സായതാണ്. ആ പാസ്സായ സമയത്ത് അവൾക്ക് പരീക്ഷയുടെ സമയത്ത് ഭയങ്കര പേടിയായിരുന്നു. പരീക്ഷാ പേടി കാരണം അവൾക്ക് അവൾ പഠിക്കുന്നതൊന്നും ഓർമ്മയില്ല. പഠിക്കുന്നതെല്ലാം അവൾ മറന്നു കളയുമായിരുന്നു. ചില ചില വിഷയങ്ങളൊക്കെ അവൾക്ക് ഭയങ്കര പാടാണെന്ന് അവൾ പറയും. ഞാൻ അപ്പം എനിക്ക് അമ്മയോട് ഞാൻ എപ്പോഴും അമ്മയോട് അവളോട് നിന്ന് അവളോട് എപ്പോഴും പ്രാർത്ഥിക്കുമായിരുന്നു. അവൾ പ്രാർത്ഥി പള്ളി പഠിക്കാൻ പോകുമ്പോഴും ഞാൻ എന്നും തൈലം പുരട്ടി പഠിച്ച് പുരട്ടി അവളെ കൊടുത്തു വിടുന്നത്. അവൾ പ്രാർത്ഥിച്ചാൽ ഞാൻ അവളെ വിടുന്നത്. അങ്ങനെയാണ് അവൾ രണ്ടായിരത്തി മൂന്ന് ഇരുപത്തി മൂന്നിലെ പരീക്ഷ പരീക്ഷയ്ക്ക് പോയതിന് ഒരുങ്ങുമ്പം എനിക്കെൻ്റെ മനസ്സിൽ അങ്ങനെയാണ് തോന്നിയത്. അവൾ പോകുമ്പോൾ ഞാൻ അവൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ട് അവിടെ നെറ്റി തൈലം കുരിശ് വരച്ച് പ്രാർത്ഥിച്ചിട്ട് ഈ ഉടമ്പടി കാശുരൂപ അവിടെ കൈ കൊടുത്തു വിട്ടു. പ്രാർത്ഥിച്ച് തന്നെ കൊടുത്തു വിട്ടു. വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ച് അവിടെ കൈ കൊടുത്തു വിട്ടു. ഞാൻ എൻ്റെ മോളോടും പറഞ്ഞു, എൻ്റെ മോൻ പ്രാർത്ഥിക്കണം, അമ്മേനെ ഞാൻ നിന്നെ കൂടെ കൊണ്ടു തരികയാണ്, നീ ഇത് സൂക്ഷിക്കണം, അത് കളയരുത്. അതുപോലെ തന്നെ വിശ്വാസത്തോടെ കൂടി വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ച് എൻ്റെ മോന് പരീക്ഷ നന്നായി എഴുതാൻ പറ്റും, നിനക്ക് അമ്മയും പ്രാർത്ഥിച്ചോളാം, നീ നന്നായിട്ട് പ്രാർത്ഥിച്ച് ഈ വിശ്വാസ പ്രമാണത്തോടുകൂടി ചൊല്ലി നീ പ്രാർത്ഥിച്ചിട്ട് ഈ കാശ് രൂപ ഉപയോഗിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ അവളത് കൊണ്ടുപോയി പ്രാർത്ഥിച്ചു. അങ്ങനെ അവൾ ഞാൻ പറഞ്ഞതുപോലെ തന്നെയല്ല അവൾ ആ വിശ്വാസത്തോടെ അവൾ ചെയ്തു. അതിൻ്റെ ഫലമായിട്ട് എസ് എൽ സി പരീക്ഷ അവൾ നന്നായിട്ട് എഴുതി എൺപത്തഞ്ച് ശതമാനം മാർക്കോടുകൂടി അവൾക്ക് ജയിക്കാനും സാധിച്ചു. പിന്നീട് ഒരു സാക്ഷ്യം എന്ന് പറയുന്നത്, ആറ് വർഷമായിട്ട് എനിക്ക് ഉദര രോഗ രോഗത്തിനോട് രോഗ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. വയറ്റിൽ നിന്നൊക്കെ പോകുമ്പോൾ എനിക്ക് ഭയങ്കര പ്രയാസമായിരുന്നു. എനിക്ക് ബ്ലഡ് വരുന്ന ഒരു ബുദ്ധിമുട്ടുണ്ടാവുമായിരുന്നു. അതൊക്കെ ഞാൻ ഒത്തിരി വിഷമിച്ചതായിരുന്നു. അങ്ങനെ ഞാൻ ഇരുന്ന് പ്രാർത്ഥിക്കുമ്പോഴത്തേക്ക് എന്നും പ്രാർത്ഥിക്കുമ്പം വയറ്റിൽ ഞാൻ കുരിശ് വരയ്ക്കും, തൈലം പുരട്ടി കുരിശ് വരച്ചാണ് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ ഞാൻ ആറ് വർഷമായിട്ടുണ്ടായിരുന്ന ഒരു രോഗമാണിതെനിക്ക്. ഞാൻ എന്നും തൈലം പുരട്ടി പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ഇപ്പം ഈ നിമിഷവും വരെ എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല, വയറ്റിൽ നിന്ന് പോകുന്നതിനും പ്രയാസമില്ല. ചില ചില ആഹാരങ്ങൾ എനിക്ക് കഴിക്കാൻ പറ്റത്തില്ലായിരുന്നു. ഇപ്പം എത്ര സമയം വേണേലും ആഹാരമില്ലാതെ നിൽക്കാൻ പോലും എനിക്ക് സാധിക്കും. എനിക്ക് ഗ്യാസ് പ്രോബ്ലം കയറി വരുമായിരുന്നു ഉദരത്തിൻ്റെ പ്രയാസം കാരണം. ഇന്നിപ്പോൾ എത്ര സമയം വേണേലും എനിക്ക് അസിഡിറ്റിയോ ഗ്യാസിൻ്റെ പ്രോബ്ലമോ ഒന്നും എനിക്ക് എന്നെ അലട്ടാറില്ല. എനിക്ക് ഒത്തിരി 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 അനുഗ്രഹങ്ങൾ തന്ന എൻ്റെ ഈശോയ്ക്ക് ഒരുപാട് നന്ദി സ്തോത്രം അർപ്പിക്കുവാണ്. പിന്നെ ഞാൻ കാരുണ്യ പ്രവൃത്തി എന്ന് പറഞ്ഞ കാരുണ്യ പ്രവൃത്തി എന്ന് പറഞ്ഞാൽ ക്യാൻസർ ആയിട്ടിരിക്കുന്ന രോഗികൾക്ക് വേണ്ടി ഞാനൊരു പ്രാർത്ഥിക്കുമായിരുന്നു. കാരണം എൻ്റെ ഒരു നിയോഗം എപ്പോഴും അവർക്ക് വേണ്ടി ഉണ്ടായിരുന്നു. ഞാൻ എൻ്റെ നിയോഗത്തോടൊപ്പം തന്നെ ഞാൻ എഴുതുന്നതിനോടൊപ്പം തന്നെ ഒരു നിയോഗം ക്യാൻസർ രോഗികൾക്ക് വേണ്ടി ഞാൻ എഴുതുമായിരുന്നു. അങ്ങനെ എൻ്റെ അടുത്തുള്ളൊരു ക്യാൻസർ രോഗികൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. അവർക്കിപ്പം വളരെയേറെ സൗഖ്യമുണ്ടെന്ന് അവർ പറഞ്ഞു. അങ്ങനെ ഞാൻ അവർക്ക് വേണ്ടിയുള്ള സാമ്പത്തിക സഹായവും എന്നെ കഴിയാമെന്ന് ഞാൻ ചെയ്യുമായിരുന്നു. പിന്നെ അക്രൈസ്തവരായിരിക്കുന്നവരുടെ ഇടയിൽ ഞാൻ എൻ്റെ ഉടമ്പടി പത്രം കൊണ്ടുവന്ന് ഞാൻ ഇവിടുന്ന് കൊണ്ടുവന്ന് എല്ലാ മാസവും പത്രം ഞാൻ കൊടുത്ത് ഞാൻ എല്ലാ മാസവും ഉടമ്പടി പത്രം അക്രൈസ്തവരായിരിക്കുന്നവരുടെ ഇടയിൽ പ്രാർത്ഥിച്ച് തന്നെ കൊടുക്കുമായിരുന്നു. അതിൻ്റെ കാരണത്താൽ അവർക്കും ഒത്തിരി ആത്മീയമായി വരാനൊക്കെ അവർക്ക് സാധിച്ചു. അവരും ഇവിടെ ഈ ഈ ഈ തിരുസന്നിധിയിൽ വന്ന് പ്രാർത്ഥിക്കാനായിട്ടൊക്കെ അവർ ഒരുപാട് ആഗ്രഹങ്ങളൊക്കെ പറഞ്ഞ് അവരിവിടെ വരാനും തുടങ്ങി. പിന്നെ എന്നെന്ന് പറഞ്ഞാൽ ഞാൻ ആത്മീയമായെന്ന് പറഞ്ഞാൽ ഞാൻ എനിക്ക് ഒരുപാട് ദേഷ്യവും അരിശവും ഒക്കെ ഉള്ളൊരു ഒരാളായിരുന്നു. ഞാൻ കുടുംബത്തിലാണേലും ദേഷ്യപ്പെടുമായിരുന്നു, അങ്ങനെ എന്തെങ്കിലും കാരണത്താൽ ദേഷ്യപ്പെടുമായിരുന്നു. ഇപ്പോൾ എല്ലാം സഹിക്കാനും ക്ഷമിക്കാനുമുള്ള ഒരു ഹൃദയം എനിക്ക് ഈശോ തന്നിട്ടുണ്ട്. അമ്മ മാതാവ് വഴി എനിക്ക് ഒരുപാട് അനു ഒരുപാട് മനസ്സിനകത്ത് ഒരുപാട് സഹിക്കാനുള്ള ക്ഷമിക്കാനുള്ള ഒരു വിവേകം എൻ്റെ മനസ്സിലുണ്ട്. നീ ചെയ്യുന്നതൊക്കെ തെറ്റാണെന്നൊരു ബോധ്യത്തോടു കൂടി ഞാൻ എൻ്റെ മനസ്സിനെ ഞാൻ ഇത് ചെയ്യാറുണ്ട്. എൻ്റെ മനസ്സിലേക്ക് ആരോ പറഞ്ഞു തരാറുണ്ട് ചെയ്യുന്നതൊക്കെ തെറ്റാണ്, നല്ല വഴി കൂടെ ജീവിക്കണമെന്നുള്ള രീതിയിലേക്ക് എന്നെ വളർത്തിക്കൊണ്ട് വരാറുണ്ട്. അതനുസരിച്ച് ഞാനിപ്പോഴും എൻ്റെ ജീവിതത്തിൽ ഞാൻ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് നന്ദി, ഒരുപാട് സ്തുതി, ഒരുപാട് എൻ്റെ അമ്മയ്ക്കും എൻ്റെ ഈശോയ്ക്കും കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു.
തന്നെ വിളിച്ചപേക്ഷിക്കുന്നവർക്ക്, ഹൃദയ പരമാർത്ഥതയോടെ വിളിച്ചപേക്ഷിക്കുന്നവർക്ക് കർത്താവ് സമീപസ്ഥനാണ്. തൻ്റെ ഭക്തന്മാരുടെ ആഗ്രഹം അവിടുന്ന് സഫലമാക്കുന്നു. അവിടുന്ന് അവരുടെ നിലവിളി കേട്ട് അവരെ രക്ഷിക്കുന്നു. ഷീബ തോമസ് തൻ്റെ അനുഭവത്തിൻ്റെ സാക്ഷ്യമാണ് പറഞ്ഞത്. ഈ മകൾക്ക് പതിനൊന്ന് വർഷമായിട്ട് തലയിൽ വട്ടം വട്ടമായിട്ടിങ്ങനെ മുടി കൊഴിഞ്ഞു കൊണ്ടുപോയിരുന്നു. ഒത്തിരി അധികം അവൾ മോള് വിഷമിക്കുകയായിരുന്നു. പല ട്രീറ്റ്മെൻറ്റ് എടുത്തു, എന്നാലും അതൊന്നും മാറി അതുകൊണ്ടൊന്നും മാറാൻ മാറിയില്ല. പിന്നെ മകൾ ഉടമ്പടി തൈലമെടുത്ത് പുരട്ടി അമ്മയോട് കരഞ്ഞപേക്ഷിച്ച് പ്രാർത്ഥിച്ചപ്പോൾ അത് പൂർണ്ണമായിട്ട് മാറി എന്നാണ് മകൾ സാക്ഷ്യപ്പെടുന്നത്.
അതുപോലെ തന്നെ എട്ട് വർഷമായിട്ട് ഡിസ്കിൻ്റെ കംപ്ലൈൻറ്റ് പുതുക്കി, രണ്ടാമത്തെ പുതുക്കലിന് ശേഷം പൂർണ്ണമായിട്ട് മാറിയിരുന്നു. അതും തൈലം ഉടമ്പടി നേർച്ച വസ്തുക്കളുടെ ഉപയോഗം മൂലമാണ് അതെല്ലാം മാറിക്കിട്ടിയത്. മകൾക്കും പരീക്ഷ ഭയങ്കര പേടിയായിരുന്നു. അപ്പോൾ അവൾക്ക് വേണ്ടി കാശും കൊടുത്തുവിട്ട് അമ്മയുടെ സാന്നിധ്യത്തോടുകൂടെ മകള് പരീക്ഷ എഴുതിയപ്പോൾ അവൾക്ക് നന്നായിട്ട് പരീക്ഷ എഴുതാനും ഉന്നത വിജയം കിട്ടുകയും ചെയ്തു. ആറു വർഷമായുള്ള ഉദരരോഗം അതും ആ മകളുടെ മകൾക്ക് മാറ്റിക്കൊടുത്തു. അതും തൈലം ഉപ ഉപയോഗിച്ചാണ്, ഉടമ്പടി നേർച്ച വസ്തുവിലൂടെയാണ് അതെല്ലാം മാറിയത്. ഈ മകള് ആത്മീയമായിട്ടുള്ള ഈ മകളുടെ വളർച്ചയെല്ലാം നമ്മൾ കേട്ടു, ചെയ്യുന്ന കാരുണ്യ പ്രവൃത്തികളെല്ലാം. അതെ, ദൈവത്തെ വിളിച്ചപേക്ഷിക്കും, ദൈവത്തോട് ചേർന്ന് നടന്ന് നടക്കുന്നവർക്കും ദൈവം എപ്പോഴും സമീപസ്ഥനാണ്. അവിടുന്ന് അവരെ എപ്പോഴും സഹായിക്കുന്നു. അവരുടെ എല്ലാ ആവശ്യങ്ങളിലും അവരവരുടെ അവരുടെ കൂടെ നടക്കുകയും അവർക്ക് വേണ്ടതെല്ലാം ചെയ്തു കൊടുക്കുകയും ചെയ്യുന്നു. അമ്മ ഒരിക്കലും അവരെ കൈവിടുന്നില്ല. ഈശോയോട് പറഞ്ഞ് അവരുടെ ആവശ്യമെല്ലാം സാധിച്ചു കൊടുക്കുന്നു. ഇത്രയും നല്ല അനുഗ്രഹങ്ങൾ നൽകിയ ദൈവത്തിന് നമുക്ക് കൃപാസന മാതാവിനും കൈയടിച്ച് ഈ മക്കളോട് ചേർന്ന് നമുക്ക് നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.